വയനാട്ടിൽ ഏറ്റവും മാതൃകാപരമായി ഒരു പുനരധിവാസ പദ്ധതി നടപ്പിലാക്കുമ്പോൾ ആ പദ്ധതിയെ തകർക്കാൻ വേണ്ടിയുള്ള ആലോചനകളുമായിട്ട് വരിക. ഏഴു മാസം നമ്മൾ ഈ സർക്കാരിനെ കാത്തുനിന്നു. ഒരു കൊല്ലമാവാൻ പോവാണ്. ഇക്കഴിഞ്ഞ ജൂലൈ മുപ്പതിനാണ് ദുരന്തമുണ്ടായത്. നൂറുകണക്കിന് ആളുകൾ മരണപ്പെട്ടു പോയ സംഭവം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ ഏഴു മാസം സർക്കാരിനോട് ചോദിച്ചു, സർക്കാർ സഹായിക്കോ, ഞങ്ങളുടെ കയ്യിൽ പണമുണ്ട്, നിങ്ങൾ ഭൂമി ഏറ്റെടുത്ത് തരുമോ? സർക്കാർ ഭൂമി ഏറ്റെടുത്ത് തരാം, ഭൂമി ഏറ്റെടുത്ത് തരാം എന്ന് പറഞ്ഞ് പറഞ്ഞ് അവസാനം ഭൂമിയില്ല. ഏഴു മാസമായപ്പോ ആദരണീയനായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും കുഞ്ഞാലിക്കുട്ടി സാഹിബും പറഞ്ഞു, ഇനി സർക്കാരിനെ കാത്തു നിൽക്കണ്ട, ആ സാധുക്കൾ പെരുവഴിയിലാണ്, നമ്മൾ സ്വന്തമായി വീടുണ്ടാക്കുക. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് അത്തരമൊരു തീരുമാനം ലീഗ് എടുക്കുന്നത്. മാർച്ച് മാസം മുഴുവനും നമ്മൾ വയനാട്ടിലെ സകല ഭൂമിയും പരിശോധിച്ചു. സകല ഭൂമിയും പരിശോധിച്ചിട്ട് എല്ലാത്തിൻ്റെയും നിയമവശങ്ങൾ നോക്കി. വയനാട്ടിലെ ഭൂമിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് തർക്കങ്ങളുണ്ട്. ആ തർക്കങ്ങളൊന്നുമില്ലാത്ത ഭൂമികൾ നമ്മൾ കണ്ടെത്തി. ആ ഭൂമി നമ്മൾ വിലക്ക് വാങ്ങി. വിലക്ക് വാങ്ങുന്നതിന് മുമ്പായി വിദഗ്ധരായ വക്കീലന്മാരെ കൊണ്ട് നിയമോപദേശം തേടി. വിലക്ക് വാങ്ങിയതിനു ശേഷം നമ്മൾ രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിച്ചു. നമ്മൾ ഏപ്രിൽ ഒമ്പതാം തീയതി നമ്മൾ തറക്കല്ലിട്ടു. നമ്മൾ എന്തിനാ ഏപ്രിൽ ഒമ്പതാം തീയതി തറക്കല്ലിട്ടത്? സാധാരണഗതിയിൽ ഏപ്രിൽ ഒമ്പതിന് തറക്കല്ലിട്ടാൽ പത്താം തീയതി പണി തുടങ്ങണ്ടേ? നമ്മൾ പണി തുടങ്ങിയില്ല. എന്താ കാര്യം? തറക്കല്ലിട്ട് നാട്ടുകാരെ മുഴുവൻ അറിയിച്ചു, ഇതാണ് നമ്മൾ ഏറ്റെടുത്ത ഭൂമി. അവിടെ ബോർഡും വെച്ചു. നമ്മൾ വിചാരിച്ചു അങ്ങനെ ഭൂമി ഏറ്റെടുത്ത് നമ്മൾ മുമ്പോട്ട് പോയാൽ ആ ഭൂമിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ആക്ഷേപമുണ്ടെങ്കിൽ ആ ആക്ഷേപക്കാർ രംഗത്ത് വരും എന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. നമ്മൾ പ്രതീക്ഷ തന്നെയാണ് സംഭവിച്ചത്. ആക്ഷേപവുമായി ചില ആളുകൾ വന്നു. രജിസ്ട്രേഷൻ നടപടികൾ വൈകിപ്പിക്കാനുള്ള എല്ലാ ശ്രമവും ഉണ്ടായി. ഏതാണ്ട് രണ്ട് മാസത്തിലധിക കാലം എടുത്തിട്ടാണ്, ജൂൺ മാസത്തിലാണ് നമ്മളെ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കി. നമ്മൾ കാത്തുനിന്നു. രജിസ്ട്രേഷൻ കഴിഞ്ഞ് നമ്മൾ പ്രവൃത്തി ആരംഭിക്കാൻ പോകുന്നു എന്ന ഘട്ടം വന്നപ്പോ സി പി എമ്മിന്റെ വയനാട്ടിലെ ഏരിയ സെക്രട്ടറി രംഗത്ത് വന്നിട്ട് പറയാണ്, ഇത് കച്ചവടാണ്, ഇത് റിയൽ എസ്റ്റേറ്റ് താല്പര്യമാണ്. ഇത്രയും ദിവസമായി ഇതിന്റെ പിറകിലുള്ളത് ആരാണ് എന്ന് നമുക്ക് ബോധ്യമുണ്ടായിരുന്നില്ല, സംശയമായിരുന്നു. എന്ന ഏരിയ സെക്രട്ടറി പരസ്യമായി രംഗത്ത് വന്നപ്പോ കേരളത്തിന്റെ മുഖ്യമന്ത്രി എം പിമാരുടെ യോഗം വിളിച്ചിട്ട് ആ യോഗത്തിൽ വെച്ച് പറഞ്ഞു, ലീഗ് മാത്രം വേറെ പോയി. ലീഗ് മാത്രമാണോ വേറെ പോയത്? എത്ര സന്നദ്ധ സംഘടനകൾ അവിടെ വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ലീഗിനെ മാത്രം എന്തിനാണ് ആക്ഷേപിച്ചത്? ലീഗ് നൂറ്റിയഞ്ച് വീടുകൾ അവിടെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അത് ഒരു കാരണവശാലും നടക്കാൻ പാടില്ല. സർക്കാരിന്റെ പദ്ധതി ഇങ്ങനെ വൈകി എഴുന്നൂറ്റി അമ്പതിലധികം കോടി രൂപ സർക്കാർ ഖജനാവിൽ വെച്ചിട്ട് ജനങ്ങളിങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ലീഗ് അവിടെ പെട്ടെന്ന് വീടുണ്ടാക്കി കൊടുത്താൽ ഞങ്ങൾക്ക് റോട്ടിലിറങ്ങി നടക്കാൻ കഴിയില്ല എന്ന ബോധ്യമുള്ള കേരളത്തിലെ മുഖ്യമന്ത്രി ലീഗിനെ ആക്ഷേപിച്ചു. ഇപ്പോൾ ഒടുവിൽ സി പി എം പരസ്യമായി രംഗത്ത് വന്നു.
ഞങ്ങൾ ഒരു കാര്യം പറയാം, ആധികാരികമായി പറയാം. വയനാട്ടിൽ ഞങ്ങളെ വീട് പണി ആരംഭിക്കുമ്പോൾ ആ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട രേഖകൾ, സ്ഥലത്തിന്റെ രേഖകൾ സർക്കാരിലെ ഏത് ഉദ്യോഗസ്ഥനും പരിശോധിക്കാം. ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ആ പരാതികൾ പറയുന്ന ഏത് രേഖയും ഏത് ഉദ്യോഗസ്ഥനും മുമ്പിൽ ഹാജരാക്കാനും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് തയ്യാറാണ്. പക്ഷെ ഒരു കാര്യം അതിൻ്റെ കൂടെ ചേർത്ത് പറയാം, സർക്കാരിന്റെ പദ്ധതി ഏതായാലും നടക്കുന്നില്ല, ഇനി ലീഗും അവിടെ അങ്ങനെ വീട് നിർമ്മിച്ചു കൊടുക്കണ്ട എന്നാണ് ആരുടെയെങ്കിലും താല്പര്യമെങ്കിൽ ആ താല്പര്യത്തിന് മുമ്പിൽ നിന്നു തരാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ കിട്ടില്ല എന്ന് ഈ നാട് ഭരിക്കുന്നവരെ ഓർമ്മപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾ രാഷ്ട്രീയമായി ഞങ്ങൾ നേരിടും, ഞങ്ങൾ നിയമപരമായി നേരിടും. നൂറുകണക്കിന് മനുഷ്യർ ഞങ്ങളെ വിശ്വസിച്ചിട്ട് ആ വീട്ടിൽ കഴിയാൻ വേണ്ടി അവർ അവിടെ കാത്തു നിൽക്കുകയാണ്. അവർക്ക് വീട് വെച്ച് കൊടുക്കുമെന്ന് പറഞ്ഞത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണെങ്കിൽ ജീവൻ നൽകിയും അവിടെ ഞങ്ങൾ വീട് പണിയുമെന്ന് ഈ നാട് ഭരിക്കുന്ന സർക്കാരിനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ സമ്മേളനത്തിന് അഭിവാദ്യങ്ങൾ നേരുന്നു. ജയ് M S F.